Rahul Gandhi election commission എതിരെ ഉന്നയിച്ച ആരോപണങ്ങളും അതിന് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത മറുപടിയും ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം രാഹുൽ ഗാന്ധി വെറും സാധാരണ ഇന്ത്യൻ പൗരനല്ല. അദ്ദേഹം എം പി ആണ് എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവാണ്. അതുമാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഇരിക്കാൻ കഴിയുന്ന രണ്ടുപേരിൽ പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള വ്യക്തിയുമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾക്കും വാക്കുകൾക്കും ഇന്ത്യക്കകത്തും പുറത്തും വലിയ വിലയുണ്ട്. അത് അദ്ദേഹത്തിന് അറിയാമെങ്കിലും ഇല്ല ഇല്ല എങ്കിലും ഇന്ത്യക്കകത്തും പുറത്തുമുള്ളവർ ആ വില കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചിരിക്കുന്ന ആരോപണങ്ങളെ സംബന്ധിച്ച് ഗൗരവപൂർണമായ ഒരു പഠനം എല്ലാവരും നടത്താൻ ശ്രമിക്കും. എങ്കിൽ ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയ ആശയങ്ങളും ആരോപണങ്ങളും ഇലക്ഷൻ കമ്മീഷൻ എടുത്തിരിക്കുന്ന നടപടികളും മറുപടികളും നമുക്ക് ഒന്ന് പഠനവിധേയമാക്കേണ്ടതല്ലേ? ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതൊരിക്കലും നിയമത്തിന് മുകളിലല്ല. ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ നിയമങ്ങളുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനത്തിന് നിയമങ്ങളുണ്ട്. ഇനി നിയമം തെറ്റിച്ചാൽ ചോദ്യം ചെയ്യാൻ കോടതിയുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി കൊടുക്കാത്തത്? ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ ആധികാരികവും വസ്തുനിഷ് വസ്തുനിഷ്ഠവും കൃത്യമായ തെളിവുകളോട് കൂടിയും തൻ്റെ ആരോപണങ്ങളെ പരാതിയായി എഴുതി കൊടുക്കാത്തത്? ഇത് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി കേവലം പത്രസമ്മേളനങ്ങളിലൂടെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുവെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പാകെ കൃത്യമായിട്ടുള്ള പരാതിയായി എഴുതിത്തരാൻ എന്താണ് മടിക്കുന്നത്? ഈ ചോദ്യത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി ഒഴിഞ്ഞു മാറുകയാണ്. എഴുതി കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകുന്നുമില്ല. അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിസ്സാരമായ കാര്യങ്ങളല്ല. പല വോട്ടർമാരുടെ പേരും പടവും അവരുടെ അനുമതി വാങ്ങാതെ രാഹുൽ ഗാന്ധി ഉപയോഗിച്ചുകൊണ്ടാണ് ഇരട്ട വോട്ടും കള്ളവോട്ടും വ്യാപകമായി നടക്കുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷെ സംഭവിച്ചതെന്താണ്? ആരുടെയൊക്കെ ചിത്രങ്ങളും ആരുടെയൊക്കെ പേരുകളുമാണോ രാഹുൽ ഗാന്ധി ഇപ്രകാരം ഇരട്ട വോട്ടിൻ്റെയും കള്ളവോട്ടിൻ്റെയും പേരിൽ പൊതുസമൂഹത്തിൽ പ്രചരിപ്പിച്ചത്? അവർ പരസ്യമായി രംഗത്ത് വന്ന് അവർ തന്നെ ഈ വസ്തുത നിഷേധിക്കുകയും അവർ വോട്ട് ചെയ്തതിൻ്റെ തെളിവുകൾ കൃത്യമായി ഹാജരാക്കുകയും ചെയ്തു. അവിടെ രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞിട്ടുമില്ല.
ഇപ്പോൾ ശകുൻ റാണിക്ക് ഇരട്ട വോട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റാണ് എന്ന്, അതിനുവേണ്ടി രാഹുൽ ഗാന്ധി ഉപയോഗിച്ച രേഖകൾ ഇലക്ഷൻ കമ്മീഷൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ഉപയോഗിച്ച രേഖകൾ ഇലക്ഷൻ കമ്മീഷന്റെ രേഖകളല്ല എന്നും ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഗുർഖീർ സിംഗ് ഡാൻ നാലിടത്ത് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് വേറൊരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹവും നേരിട്ട് വന്നു, അദ്ദേഹത്തിൻ്റെ സഹോദരിക്കൊപ്പം വന്ന് ആ ആരോപണം തെറ്റാണ് എന്ന് തെളിയിക്കുകയുണ്ടായി. ഇതുകൂടാതെ ആദിത്യ ശ്രീവാസ്തവ, കർണാടകത്തിൽ നിന്നുള്ള ആദിത്യ ശ്രീവാസ്തവ, വിശാൽ സിംഗ്, ഇവർക്ക് കർണാടകത്തിലും യു പിയിലും വോട്ടുണ്ട് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. എന്നാൽ ഈ ആരോപണം തെറ്റാണ് എന്ന് രേഖകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ് ഇലക്ഷൻ കമ്മീഷൻ ഈ തെറ്റ് തെളിയിക്കുകയുണ്ടായി. അതായത് രാഹുൽ ഗാന്ധിയുടെ ആരോപണം വ്യാജമായിരുന്നു, തെറ്റായിരുന്നു എന്ന് തെളിയിക്കുകയുണ്ടായി. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും വോട്ടേഴ്സ് ലിസ്റ്റിനെയുമൊക്കെ തൻ്റെ ദുരാരോപണത്തിന് കീഴിലേക്ക് കൊണ്ടുവരികയാണ് രാഹുൽ ഗാന്ധി. എന്നാൽ ഈ രാജ്യത്തൊരു നിയമമുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് ആർക്കും പരാതിപ്പെടാം. ആ നിയമമനുസരിച്ച് ആ പരാതി എഴുതി കൊടുക്കാം. പക്ഷെ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ആ പരാതി എഴുതി കൊടുക്കുന്നില്ല? കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ, ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു രാഷ്ട്രമെന്നുള്ള നിലയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ഭാരതത്തിൽ ഇലക്ഷൻ കമ്മീഷനെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ആരെങ്കിലും ആ രീതിയിൽ തെറ്റായ ആരോപണങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അവർക്കത് തെളിയിക്കാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം പരാതികൾ എഴുതി കൊടുക്കുമ്പോൾ ഞാൻ മുന്നോട്ട് വച്ച പരാതി തെറ്റാണ് എങ്കിൽ അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ് എന്നുകൂടിയുള്ള സത്യവാങ്മൂലം കൊടുക്കണം. ഇത് പ്രതിപക്ഷ നേതാവിന് അറിഞ്ഞുകൂടാത്തതല്ല, എം പിക്ക് അറിഞ്ഞുകൂടാത്തതല്ല. ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്ന കമ്മിറ്റിയിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഇരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. പക്ഷേ ഒരു തമാശ പോലെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുകയും ആ ആരോപണം അടിസ്ഥാനരഹിതമാണ്, നിങ്ങൾക്ക് പരാതിയിൽ ഉറച്ചു നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എഴുതിത്തരണം എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുകയും ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഓടി ഒളിക്കുന്ന, മറുപടി കൊടുക്കാത്ത, ഞാൻ അങ്ങനെ എഴുതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ അങ്ങനെ ഒരു സത്യവാങ്മൂലം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നത് എത്രമാത്രം നിരുത്തരവാദപരമാണ്. പരാതി എഴുതി കിട്ടിയാൽ മാത്രമേ ഇലക്ഷൻ കമ്മീഷന് നടപടിയെടുക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് അദ്ദേഹം election commission B J P ആണ്, election commission R S S ആണ് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് മറുപടിയായി പറയുന്നത്. ആയിക്കോട്ടെ, അങ്ങനെ ആരോപിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട് എങ്കിൽ അത് തെളിയിക്കാൻ അദ്ദേഹം സുപ്രീം കോടതിയിൽ പോകണ്ടേ?
ഇതാ ഇലക്ഷൻ കമ്മീഷനെ ആർ എസ് എസ് കൊണ്ടുപോയിരിക്കുന്നു, ഇലക്ഷൻ കമ്മീഷനെ ബി ജെ പി വൽക്കരിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനം ശരിയല്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോകാമല്ലോ. അദ്ദേഹം കോടതിയിലും പോകുന്നില്ല. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ പരാതി കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും പോകുന്നില്ല. എന്നാൽ വലിയ പഠനവും അതിനുശേഷമുള്ള പ്രസന്റേഷനും ഇതെല്ലാം സഹിതമാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നത്. അങ്ങനെ ആ പത്രസമ്മേളനം നടക്കുമ്പോൾ അന്താരാഷ്ട്ര മീഡിയ ലോകം മുഴുവൻ ഇത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ ഇലക്ഷൻ്റെ പ്രക്രിയകൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. വോട്ടർ പട്ടിക രൂപീകരിച്ച് അത് പൂർത്തിയാക്കുന്നതിന് മൂന്നംഗ ഇലക്ഷൻ കമ്മീഷൻ മാത്രമല്ല പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ ലക്ഷക്കണക്കിനുള്ള ഏജന്റുമാരുണ്ട്, ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണ രൂപം അറിയില്ല. സത്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഡൽഹിയിൽ മൂന്ന് പേരും സംസ്ഥാനങ്ങളിൽ ഓരോ വ്യക്തികളുമാണ് അതിൻ്റെ അധികാരികൾ. ബാക്കി ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഈ രാജ്യം മുഴുവൻ നടത്താൻ വേണ്ടി ഒന്നര കോടിയോളം സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഇലക്ഷൻ ഡ്യൂട്ടി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകുന്നു എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. ഈ ഇലക്ഷൻ ഡ്യൂട്ടി കിട്ടുന്ന ആൾക്കാരൊക്കെയാണ്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് ഈ ഇലക്ഷൻ നടത്തുന്നത്. നമ്മളൊന്ന് നോക്കൂ, ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേര് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയോ ട്രേഡ് യൂണിയനിൽ പ്രവർത്തിക്കുന്ന അവരുടെ പ്രവർത്തകരാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വഴിവിട്ട എന്തെങ്കിലും കാര്യം ചെയ്യാൻ അവരോട് ആജ്ഞാപിച്ചാൽ അവരത് ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ? അവരാരും അതിനെ എതിർക്കുന്നില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇനി അതൊക്കെ പോട്ടെ, ഇതൊന്നും ഇല്ല എങ്കിൽ പോലും ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് ആറ് തവണ പരിശോധിച്ച് തെറ്റ് തിരുത്താനുള്ള അവസരം ഇലക്ഷൻ കമ്മീഷൻ തരുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണെങ്കിലും ഞാനത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. ആദ്യമായി ഇലക്ഷൻ വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൻ്റെ കോപ്പി ലഭ്യമാവുകയും ചെയ്യും. അവർക്ക് ആ കരട് വോട്ടർ പട്ടിക പരിശോധിച്ച് തെറ്റിതിരുത്താനുള്ള അധികാരവുമുണ്ട്, അവകാശവുമുണ്ട്, ചുമതലയുമുണ്ട്. ഇനി കരട് വോട്ട് പട്ടിക കഴിഞ്ഞു, സപ്ലിമെൻ്ററി വോട്ട് ലിസ്റ്റ് വരും. ഈ സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് വോട്ടിന് വേണ്ടി അപേക്ഷ കൊടുത്ത് പേര് കൂട്ടിച്ചേർത്തവരുടെ ലിസ്റ്റ് വരും. ആ ലിസ്റ്റിലും തെറ്റുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊടുത്ത പേര് ചേർത്തിട്ടില്ലെങ്കിൽ, പേരിനകത്ത് മറ്റെന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ അതൊക്കെ ചൂണ്ടിക്കാണിക്കാനുള്ള അവസരം ഉണ്ട്. ഇനി മൂന്നാമത് ഫൈനൽ ലിസ്റ്റ് വരും.
ഈ ഫൈനൽ ലിസ്റ്റിലും അപാകതകളുണ്ടാകാം, തെറ്റുകളുണ്ടാവാം. രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് കണ്ടുപിടിച്ച് ചൂണ്ടിക്കാണിച്ച് തിരുത്താൻ അപ്പോഴും അവർക്ക് അവസരമുണ്ട്. ഈ മൂന്ന് അവസരവും ഉപയോഗിക്കാൻ സാധിച്ചില്ല എങ്കിൽ നാലാമത്, ഇലക്ഷൻ നടക്കുന്നതിന് തൊട്ട് മുമ്പ് മാർക്ക്ഡ് കോപ്പി എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ മാർക്ക് ചെയ്ത വോട്ടേഴ്സ് ലിസ്റ്റ് കിട്ടുന്നുണ്ട്. ആ വോട്ടേഴ്സ് ലിസ്റ്റിലും ഈ തെറ്റുകൾ തിരുത്താനുള്ള അവകാശമുണ്ട്. ഇതൊന്നും സാധിച്ചില്ല എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന വോട്ടറെ ഇലക്ഷൻ നടക്കുന്ന പോളിംഗ് ബൂത്തിൽ വച്ച് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഏജന്റിന് ചലഞ്ച് ചെയ്ത് ആ വോട്ടെടുപ്പിൽ നിന്ന് മാറ്റി നിർത്താനുള്ള അധികാരവുമുണ്ട്. ഇങ്ങനെ അഞ്ച് തരത്തിലും കള്ളവോട്ട് തടയാനും ഇരട്ട വോട്ട് തടയാനും അപാകതകൾ പരിഹരിക്കാനും അവസരമുള്ളപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല എന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ, ഇലക്ഷൻ കഴിഞ്ഞാണ് ഇതൊക്കെ മനസ്സിലായത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തന്നെ, ഇലക്ഷൻ കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസമുണ്ട്. ആ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്കും സ്ഥാനാർത്ഥിയുടെ ഏജന്റിനും ഒക്കെ തന്നെ കോടതിയിൽ പോയി ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ആറ് തലങ്ങളിൽ നമ്മുടെ വോട്ടെടുപ്പ് പ്രക്രിയ സുതാര്യമാണ്, ചോദ്യം ചെയ്യാൻ കഴിയുന്നതാണ്, അതിന് നിയമങ്ങളുണ്ട്, അവസരങ്ങളുണ്ട്. ഓർക്കണം, ഈ ആറ് അവസരങ്ങളിൽ ഒന്നിൽ പോലും രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഏജന്റുമാരോ യാതൊരു പരാതിയും മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പരാതിയേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കോടതിയിൽ പോകാമായിരുന്ന ഈ സംഭവം പതിനാല് മാസങ്ങൾ കഴിഞ്ഞാണ് കോടതിയിൽ പോകാതെ, ഇലക്ഷൻ കമ്മീഷനിൽ പോകാതെ പത്രസമ്മേളനങ്ങളിലൂടെ ആരോപണമായി ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? ബീഹാറിൽ ഇപ്പോൾ നടക്കുന്ന വോട്ടർ പട്ടിക പുനർക്രമീകരണം കോടതി കയറിയല്ലോ. കോടതി എന്താ പറഞ്ഞത്? സുപ്രീം കോടതി പറഞ്ഞു, വോട്ടർ പട്ടികയിൽ നിന്ന് വൻതോതിൽ ആൾക്കാരെ ഒഴിവാക്കുന്നുണ്ട് എങ്കിൽ ആ ഒഴിവാക്കുന്നവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചോളൂ. സംശയമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അക്കാര്യത്തിൽ ആക്ഷേപമുണ്ടെങ്കിൽ അപ്പോൾ തിരുത്താമല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ എതിർത്തിട്ടില്ല, ബി ജെ പിയും എതിർത്തിട്ടില്ല. അങ്ങനെ പ്രസിദ്ധീകരിക്കുന്ന, അതായത് ഒഴിവാക്കാൻ പോകുന്ന ആൾക്കാരുടെ പേര് പ്രസിദ്ധീകരിക്കുമ്പോൾ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായി നടക്കുന്ന ആ കാര്യത്തിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇടപെടാം, ആർക്കും ഇടപെടാം. അങ്ങനെ ഇടപെട്ടുകൊണ്ട് ആ ശുദ്ധീകരണത്തിൽ ഈ പറഞ്ഞ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരെ നീക്കം ചെയ്തത് തെറ്റാണ് എന്ന് തെളിയിക്കാനുള്ള അവസരം കോടതി തന്നെ ഇവിടെ കൊടുത്തിട്ടുമുണ്ട്.
അപ്പോൾ സുപ്രീം കോടതി ഇത്തരം അനുമതി നൽകിക്കഴിഞ്ഞാലും അതുപയോഗിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് അർത്ഥം? ഇനി പുറ ഈ പുറത്താക്കപ്പെടുന്നവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ കോടതി തന്നെയാണ് നിർദ്ദേശം കൊടുത്തത്. അപ്പോൾ ഈ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കോൺഗ്രസിന് സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് കോടതി കൊടുത്ത നിർദ്ദേശം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെയും പോകാം. അതും ചെയ്തിട്ടില്ലല്ലോ. ഇനി തൃശ്ശൂരിലും കർണാടകയിലും ഉള്ള വോട്ടർ പട്ടിക ആകെ ക്രമക്കേടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് മറ്റൊരു ആരോപണം ഉന്നയിച്ചത്. അതുപോലെ തന്നെ ബീഹാറിലെ കാര്യവും പറഞ്ഞു. എന്നാൽ ഈ പറഞ്ഞ ആരോപണങ്ങളെല്ലാം തെറ്റാണ് എന്ന് തെളിഞ്ഞു. അതായത് ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന ലോക്സഭാ സീറ്റിൽ എട്ട് അസംബ്ലി സീറ്റിൽ ഏഴ് അസംബ്ലി സീറ്റിലും കോൺഗ്രസ് ജയിച്ചു. പക്ഷേ ഒരു സീറ്റിലെ ഭൂരിപക്ഷം കൊണ്ട് മാത്രം ബി ജെ പി ആ ഫലം അട്ടിമറിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ തൃശ്ശൂരിലും അട്ടിമറിച്ചു എന്നാണല്ലോ പറയുന്നത്. സത്യം എന്തായിരുന്നു? സത്യം പുറത്തു വന്നപ്പോൾ ഈ പറയുന്ന ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിൽ നാല് സീറ്റിൽ ബി ജെ പി ജയിച്ചു, നാല് സീറ്റിൽ കോൺഗ്രസും ജയിച്ചു. ഇതായിരുന്നു സത്യം. അതിന് പറഞ്ഞതെന്താണ്? ഏഴ് സീറ്റിൽ കോൺഗ്രസ് ജയിച്ചു എന്നാണ്. അപ്പോൾ എത്രമാത്രം വ്യാജ പ്രചരണമാണ് ഇലക്ഷൻ പ്രോസസ്സിനെതിരെ, ഇലക്ഷനെതിരെ, ഇലക്ഷൻ ലിസ്റ്റിനെതിരെ പറഞ്ഞത്. ഇതൊന്ന് ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിന് യോജിച്ചതാണോ? പിന്നെ മറ്റൊന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മെഷീൻ റീഡബിൾ വോട്ടേഴ്സ് ലിസ്റ്റ് വേണം എന്നാണ്. അതായത് ബൾക്കായിട്ട് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വോട്ടർമാരുടെ ലിസ്റ്റ് യന്ത്രം കൊണ്ട് വായിച്ചെടുക്കാൻ, കമ്പ്യൂട്ടർ കൊണ്ട് പെട്ടെന്ന് വായിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിൽ എനിക്ക് തരണം എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അത് നിയമവിരുദ്ധമാണ്. കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതൊരാൾക്കും അയാളുടെ വോട്ടിനെ സംബന്ധിച്ചോ അയാൾക്ക് പരാതിയുള്ള വോട്ടിനെ സംബന്ധിച്ചോ ഉള്ള വെരിഫിക്കേഷൻ നടത്താൻ ഡിജിറ്റൽ വോട്ടേഴ്സ് ലിസ്റ്റ്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ആർക്കും ലഭിക്കും. അപ്പോൾ ഡിജിറ്റലായി തന്നെ നിങ്ങൾക്കത് പരിശോധിക്കാൻ കഴിയും. മാനുവലായി പരിശോധിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഡിജിറ്റലായി പരിശോധിക്കാൻ കഴിയും. പക്ഷേ അതുപോരാ, മെഷീൻ വെച്ച് റീഡ് ചെയ്യാവുന്നത് പോലെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ ലിസ്റ്റ് വേണം എന്ന് പറയുമ്പോൾ കോടതി തന്നെ പറയുന്നു അത് വോട്ടർമാരുടെ വ്യക്തിപരമായിട്ടുള്ള രഹസ്യ സ്വഭാവത്തെ തകർക്കുന്നതാണ്. അതായത് ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് ഒരു ജനാധിപത്യ രാജ്യത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ വിശദാംശങ്ങളും പൂർണ്ണമായി ഏതെങ്കിലും ഒരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ കൈമാറാൻ സാധ്യമല്ല. വോട്ടർമാർക്കത് കാണാനുള്ള അവകാശമുണ്ട്, പരിശോധിക്കാൻ അവകാശമുണ്ട്, കേസ് കൊടുക്കാൻ അവകാശമുണ്ട്, പരാതിപ്പെടാൻ അവകാശമുണ്ട്. അതിന് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ഡിജിറ്റൽ രൂപം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതുപോരാ, പ്രത്യേകമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ഞങ്ങൾക്ക് മെഷീൻ റീഡബിളായി, അതായത് യന്ത്രം ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്യാവുന്ന രീതിയിൽ തരണം എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല എന്ന് പറഞ്ഞത് നരേന്ദ്രമോദിയല്ല, കോടതിയാണ്. അപ്പോൾ ആ കോടതിയുടെ നിർദ്ദേശത്തെയും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി അംഗീകരിക്കില്ല, ഇലക്ഷൻ കമ്മീഷനെ അംഗീകരിക്കില്ല, അതിൻ്റെ ലിസ്റ്റ് അംഗീകരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ആരെയാണ് രാഹുൽ ഗാന്ധി അനുസരിക്കുന്നത് എന്ന ചോദ്യം വളരെയേറെ പ്രസക്തമല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. മറ്റൊന്ന്, സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടുന്നില്ല എന്ന പരാതിയാണ്. അതായത് ഒരു വ്യക്തി വോട്ട് ചെയ്യുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പരാതിപ്പെട്ട ആർക്കും കൈപ്പറ്റി പരിശോധിക്കാവുന്നതാണ്. ആ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് പതിനാല് മാസവും കൂടെ കഴിഞ്ഞാണ് ഇപ്പോൾ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. നടക്കുന്ന കാര്യമല്ല എന്ന് കൃത്യമായി രാഹുൽ ഗാന്ധിക്ക് അറിയാം. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതായത് നിലവിലുള്ള നിയമ സംവിധാനങ്ങളെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് അതിനെ ഒന്നും മാനിക്കാതെ ഇത്തരത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ്, പ്രത്യേകിച്ച് വോട്ടറുടെ സ്വകാര്യതയാണ്. അപ്പോൾ അതേ സംബന്ധിച്ച് അത് പരസ്യമാക്കുമ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള സെക്യൂരിറ്റി ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണല്ലോ കോടതി അത് കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞത്. ബി ജെ പി അല്ല പറഞ്ഞത്, ആർ എസ് എസ് അല്ല പറഞ്ഞത്, നരേന്ദ്രമോദി അല്ല പറഞ്ഞത്, കേന്ദ്ര ഗവൺമെന്റ് അല്ല പറഞ്ഞത്, അത് പറഞ്ഞത് കോടതിയാണ്. അപ്പോൾ ഒരു പോളിംഗ് ബൂത്തിന്റെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട, ഒരു പൗരന്റെ പൗരാവകാശവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടാണ് കോടതി അങ്ങനെ ഒരു നിർദ്ദേശം വച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞ എല്ലാ കാര്യങ്ങളും തെറ്റാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ തെളിയിച്ചു. നിയമപരമായി പരാതി കൊടുക്കാൻ കഴിയില്ലാത്തൊരവസ്ഥയിൽ രാഹുൽ ഗാന്ധി എത്തുകയും ചെയ്തു. അപ്പോൾ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളുമായി ഇപ്പോൾ ഒരു യാത്ര തുടങ്ങുകയാണ്. യാത്ര ആരംഭിക്കട്ടെ. അദ്ദേഹം യാത്ര നടത്തിയിടത്തെല്ലാം പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയ വസ്തുതയാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിരന്തരമായിട്ട് ഉന്നയിക്കുമ്പോൾ ഭരണഘടനാപരമായ ബാധ്യതകൾ നിറവേറ്റേണ്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു വ്യക്തി സ്വന്തം രാജ്യത്തെ തകർക്കുകയല്ലേ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. അദ്ദേഹം ചെയ്ത ഒരു കാര്യം ഞാനൊരു ഉദാഹരണമായി കാണിക്കുകയാണ്. അതായത് മഹാരാഷ്ട്രയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസം മൂന്നാം തീയതി അദ്ദേഹം പറഞ്ഞു എഴുപത് ലക്ഷം പേരെ കൂട്ടിച്ചേർത്തു, അനധികൃതമായി കൂട്ടിച്ചേർത്തു. നാല് ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി ഏഴാം തീയതി അദ്ദേഹം പറഞ്ഞു എഴുപത് ലക്ഷം അല്ല മുപ്പത്തൊമ്പത് ലക്ഷമാണ്. വീണ്ടും പത്ത് ദിവസം കഴിഞ്ഞ് പതിനേഴാം തീയതി അദ്ദേഹം പറഞ്ഞു മുപ്പത്തൊമ്പത് ലക്ഷമല്ല നാൽപ്പത് ലക്ഷമാണ്. വീണ്ടും ആഗസ്റ്റ് പതിനേഴാം തീയതി അദ്ദേഹം പറഞ്ഞു നാൽപ്പത് ലക്ഷമല്ല ഒരു കോടിയിലധികമാണ്.
ആരാണ് പറയുന്നത്? പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രീയ പാർട്ടിയുടെ തലവൻ, മെമ്പർ ഓഫ് പാർലമെൻറ്റ്. അതിനേക്കാളെല്ലാം ഉപരി ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കാൻ അധികാരമുള്ള സമിതിയിൽ പ്രധാനമന്ത്രിയുടെ ഒപ്പം ഇരുന്നു കൊണ്ട് ആ ദൗത്യം നിർവഹിക്കുന്ന വ്യക്തി. ഇദ്ദേഹം ഇത്ര നിരുത്തരവാദപരമായി പെരുമാറുമ്പോൾ അതിനെ നിഷ്കളങ്കമായി നമുക്ക് കാണാൻ സാധിക്കുമോ? ഈ രാജ്യം കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സാമ്പത്തിക രംഗത്തെ ഏറ്റവും പുറകിൽ നിന്ന്, ലോക പട്ടികയിലെ ഏറ്റവും പുറകിൽ നിന്ന് അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഇപ്പോഴോ ഇപ്പോൾ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ നമ്മൾ മുന്നിൽ നിന്ന് നാലാം സ്ഥാനത്തേക്ക് എത്തി. ലോകത്തിന്നൊരു വൻ ശക്തിയായി മാറി. ലോകത്ത് ധാരാളം ശത്രുക്കൾ നമുക്കുണ്ടാകാൻ ഇത് മാത്രം മതിയല്ലോ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലെ ശത്രുക്കളുടെ കയ്യിൽ ഒരു ഉപകരണമായി, ഒരു കളിപ്പാട്ടമായി, ഒരു ചട്ടുകമായി നമ്മുടെ പ്രതിപക്ഷ നേതാവ് മാറുകയാണ് എന്ന് സംശയിക്കാൻ ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ഞാൻ സുപ്രീം കോടതിയെ വിശ്വസിക്കുന്നില്ല, അത് ബി ജെ പി ആണ്. ഞാൻ ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കുന്നില്ല, അത് ബി ജെ പി ആണ്. ഞാൻ വോട്ടേഴ്സ് ലിസ്റ്റിനെ വിശ്വസിക്കുന്നില്ല, അത് ബി ജെ പി തിരിമറി നടത്തിയതാണ്. ഞാൻ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെ വിശ്വസിക്കുന്നില്ല, അത് മൊത്തം ബി ജെ പി ആണ്. ഞാൻ ഇവിടുത്തെ അന്വേഷണ ഏജൻസികളെ വിശ്വസിക്കുന്നില്ല, അതും ബി ജെ പി ആണ്. ഇതിൻ്റെ എല്ലാം പുറകിൽ ആർ എസ് എസ് ആണ് എന്ന് ആരോപണം ഉന്നയിക്കുക മാത്രം ചെയ്യുമ്പോൾ അതിനാവശ്യമായ തെളിവെവിടെ എന്നാണ് ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ചത്. തെളിവുമില്ല. ഈ സാഹചര്യത്തിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ വസ്തുതകൾ ഇതിനേക്കാൾ സുതാര്യമായി എങ്ങനെയാണ് നമുക്ക് സംസാരിക്കാൻ കഴിയുക? അതുകൊണ്ട് രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വിഷയങ്ങളിൽ ഞാൻ പറഞ്ഞ വസ്തുതകൾ വിശദമായി പഠിക്കണം എന്ന അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ ആശയങ്ങൾ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. വന്ദേ മാതരം.